ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഗോൾഡൻ ബ്യൂട്ടി പാർലറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എൻ്റെ പേര് രഞ്ജു.
ഞാൻ മഞ്ജു.
ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു എല്ലാവരും ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന, കുറേ പേരെങ്കിലും ചെയ്യാൻ ഇഷ്ടപ്പെട്ടിട്ട് അത് ചെയ്യാൻ പറ്റാണ്ട് വീട്ടിലിരിക്കുന്ന കുറച്ച് പേരുണ്ടാവും. അതായത് ഒരു 55 വയസ്സ് 60 വയസ്സിനുള്ള ഉള്ളവർക്കൊക്കെ ഭയങ്കര ആഗ്രഹമായിരിക്കും നമ്മുടെ സ്കിന്നും ഹെയറൊക്കെ ഒന്ന് ശരിയാക്കണം, പക്ഷെ ഇത്ര ഏജൊക്കെ ആയില്ലേ എന്ന് വിചാരിച്ചിട്ട് വീട്ടിൽ തന്നെ എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന കുറച്ച് പേരുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. എല്ലാവർക്കും കാണാം, എങ്കിലും അവരുടെയൊക്കെ ഒരു സന്തോഷത്തിന് വേണ്ടി അവർക്കും ചെയ്യാൻ പറ്റുന്ന കാണിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ തീർച്ചയായിട്ടും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾ ഉള്ളത് രണ്ട് സിസ്റ്റേഴ്സാണ്. അവരുടെ ഒരു ആഗ്രഹം, അത് അവരുടെ സന്തോഷമാണ് നമ്മുടെ ലാസ്റ്റ് കാണാൻ പറ്റുക. കാരണം അവരിതുവരെ ചെയ്യാത്ത കാര്യങ്ങളാണ് ഇന്നിപ്പോ നമുക്ക് പാർലറിൽ ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ളത്. ഹെർബൽ ട്രീറ്റ്മെന്റുകൾ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഹെയറിൽ ഒരാൾക്ക് ഡൈ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, അലർജി വന്നിട്ടുള്ളതാണ്, അതുകൊണ്ട് തന്നെ ഒന്നും പിന്നെ ചെയ്തിട്ടില്ല. ഒരാൾക്കാണെങ്കിൽ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷെ അവർക്കൊരു നല്ലൊരു ഫംഗ്ഷൻ വരുന്നുണ്ട്, അതിന് പോകണം. കുട്ടികളൊക്കെ നന്നായിട്ടൊക്കെ സ്കിന്നും ഹെയറൊക്കെ ചെയ്ത് പോകുമ്പോൾ അവർക്കും ഒരാഗ്രഹം ചെയ്യാനായിട്ട്. പിന്നെ വിചാരിക്കും മറ്റുള്ളവർ കളിയാക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് ചെയ്യാതിരിക്കുന്നവരുണ്ട്. പക്ഷെ നമ്മളുടെ ഇത് ഇപ്പൊ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത് ഫേസിനൊരു ഹെർബൽ ഫേഷ്യൽ ട്രീറ്റ്മെന്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹെർബൽ ഹെയർ ട്രീറ്റ്മെന്റ് ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂടെ ചെയ്തേക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഹെർബൽ ഡൈ ആണ് ഇവർക്ക് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഹെന്ന എന്തായാലും കൊടുത്തിട്ടില്ല, ഈ ഏജിലുള്ളതുകൊണ്ട് തന്നെ അവർക്കത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഹെർബൽ ഡൈ ആണ് കൊടുത്തിട്ടുള്ളത്. ടോട്ടലി അവരുടെ ലാസ്റ്റ് അവരുടെ ഒരു സന്തോഷം കാണുമ്പോൾ നമ്മൾക്കും അതിലേറെ സന്തോഷമാണ്. അപ്പൊ ഇങ്ങനെ ഒരുപാട് പേര് ഇരിക്കുന്നുണ്ടാവുമല്ലോ ഇങ്ങനെ ചെയ്യാൻ ആഗ്രഹമുള്ളവർ. തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.